ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് അലൂമിനിയത്തിൻ്റെ പാത്രത്തിൽ ഹോള് വീണാൽ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് അടയ്ക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഹോള് വീണ പാത്രം എടുത്തിട്ടുണ്ട് നമ്മൾ. കണ്ടോ, നിങ്ങൾ കണ്ടോ ഹോള് വീണ പാത്രം. അതിനുശേഷം ഒരു ട്യൂബ് എടുക്കുക. ട്യൂബ് എടുത്തിട്ട് പ്ലെയർ കൊണ്ട് അലോവേനിയ, അതിനകത്തൊരു അലോവേനിയ ഉണ്ട്, അത് നമ്മൾ എടുക്കണം. അപ്പോൾ ട്യൂബ് നിങ്ങൾ എന്തായാലും കൊണ്ട് എടുത്താൽ മതി. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ട്യൂബാണ്. ട്യൂബ് നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്തിട്ട് അത് ഊരിയെടുക്കാൻ നോക്കണം. ഈ ട്യൂബിനകത്തൊക്കെ കാണും, ട്യൂബിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണത് കാണുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് പറിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പാടാട്ടോ. എന്നാലും നിങ്ങൾക്ക് പാത്രം ഇങ്ങനെ ചെയ്യണം, നല്ല ഇതായിരിക്കും. സക്സസ് ഒക്കെ ആയിരുന്നു. അപ്പം നമ്മൾ അത് എടുത്തിട്ടുണ്ട്. ട്യൂബിൻ്റെ ആ ഒരു ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചുരുട്ടിയെടുക്കാം. നല്ല രീതിക്ക് തന്നെ ചുരുട്ടി കൊടുക്കണം, റൗണ്ട് ചെയ്ത് കൊടുക്കണം അലോമേനിയ. എന്നിട്ട് പ്ലെയർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ചുരുട്ടി കൊടുക്കുക അലോമേനിയ. എന്നിട്ട് പ്ലെയർ കൊണ്ട് അവിടെ ഇവിടെയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക അലോമേനിയ. നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്യുക. ഭയങ്കര പാടാണ്, എന്നാലും കുഴപ്പമില്ല, അത് പറ്റുന്ന പോലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം നമ്മളങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ അലോമേനിയുടെ പാത്രം നല്ലൊരു വലിയ ഹോൾ ഇട്ടിട്ട് അതിന് ശേഷം വലിയ ചെറിയ ഹോളാണ്, അതിനകത്ത് ഹോൾ ഇട്ടിട്ട് ശേഷം ഈ അലോമേനിയ അങ്ങോട്ട് വെക്കണം. എന്നിട്ട് ചുറ്റിയിലും കൊണ്ട് അടിച്ചു കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ ആ ഒരു പാത്രത്തിൻ്റെ കറക്റ്റ് ഒരു രീതിയിൽ വരണം അത്. അപ്പം അതിനുള്ളിലേക്ക് നല്ല രീതിക്ക് ഒന്ന് അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു കൊടുക്കണം ചുറ്റിയിലും കൊണ്ട്. അപ്പോൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിന് അപ്പുറത്ത് വന്ന് അടിക്കുമല്ലോ. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാം, തടി വെക്കണം. എന്തെങ്കിലും ഒരു പീസ്, തടി പീസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അപ്പുറത്തൊരു പാത്രത്തിൽ ഒരു പോറലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തടി വെച്ചിട്ട് അടിച്ചു. എന്നിട്ട് തിരിച്ച് ആ ഉള്ളിൽ കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ അടിച്ചു കൊടുക്കുന്നത്. ആ ഒരു പരന്ന് വരുന്നൊരു രീതിയിൽ വന്നിട്ടുണ്ട്, കണ്ടോ. നല്ല രീതിക്ക് നമ്മൾ അടിച്ചങ്ങ് പ്രസ് ചെയ്യണം. എന്നിട്ട് നമുക്കിനി വെള്ളം എടുത്ത് വെക്കാം, എന്ത് പറ്റുമെന്ന് അറിയാലോ. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് സക്സസ് ആവുമോ നമുക്ക് നോക്കാം. എക്സ്പെരിമെൻറ്റ് സക്സസ് ആണ് ഗൈസ്. കണ്ടോ, ഇതേപോലെ നിങ്ങളുടെ വീട്ടിലെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ആക്രിക്കൊന്നും കൊടുക്കണ്ട.